പറഞ്ഞു ജയേട്ടൻ. എത്ര വഴക്കിട്ടാലും ഒരൊറ്റ പാട്ട് മതി ജയേട്ടനായിട്ട് വീണ്ടും ആ സൗഹാർദ്ദം സ്ഥാപിക്കാൻ എല്ലാവരും. ജയേട്ടൻ ആരോടും അങ്ങനെ ഒരു നിരന്തരമായിട്ടുള്ള ഒരു വഴക്കോ പിണക്കങ്ങളോ ഇല്ല, സൂക്ഷിക്കുന്ന ആളല്ല. മനസ്സിൽ തോന്നുന്നത് അപ്പൊ വിളിച്ച് പറയും, അത്രയേ ഉള്ളൂ. അത് സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം ചേട്ടൻ മനസ്സിൽ തോന്നുന്നത് പറയും. അത് നല്ലതല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇന്നത്തെ കാലത്ത് കൗശലത്തിനോട് കൂടിയിട്ട് ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷനെ നോക്കിക്കാണുന്നവർക്ക് ചിലപ്പോൾ അത് ചേരായ്മ തോന്നിക്കും, അത് അത്ര വേണ്ടായിരുന്നു തോന്നും. ജയേട്ടൻ അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് എന്താണ്, ജയേട്ടന്റെ ആ ഒരു ശുദ്ധമായിട്ടുള്ള മനസ്സുള്ളത് കൊണ്ട് തന്നെ ശുദ്ധമായ കുറെ പാട്ടുകൾ നമുക്ക് മലയാളത്തിന് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റും. അതിനി എത്ര വർഷം കഴിഞ്ഞാലും ജയേട്ടൻ നമ്മളോട് കൂടിയിട്ടാണ്. അദ്ദേഹത്തിന് എല്ലാ ശാന്തിയും നേരുന്നു.
സാറേ, എത്രയോ കാലമായിട്ട് നമുക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്.
നമ്മൾ കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കേട്ട ഒരു ശബ്ദം ഇങ്ങനെ നിലച്ചിട്ട് പോയി. ദാസേട്ടനെ പോലെ വളരെ മഹാനായ ഒരു സംഗീതജ്ഞൻ അതേ കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം തന്നെ അതേ ഗരിമയോടെ നിന്ന ഒരു ഗായകനായിരുന്നു ജയ ജയേട്ടൻ. ഗാനഗന്ധർവനും ഭാവഗായകനും ഒരേ കാലഘട്ടത്തിൽ മലയാളികളുടെ ഏറ്റവും വലിയ ആസ്വാദ്യതയ്ക്ക് ഹരം കൂട്ടിയ ആൾക്കാരാണ്. ജയേട്ടൻ പാടിയ പാട്ടുകൾ ഓരോന്നും മലയാളികളുടെ ഹൃദയത്തിൽ ഏറ്റവും സ്പഷ്ടമായിട്ട് ഉണ്ട്, ഇപ്പോഴുമുണ്ട്, ഇനിയും നമ്മൾ കേൾക്കും. ജയേട്ടൻ മാ മാഞ്ഞു പോയെങ്കിലും അദ്ദേഹം പാടിയ ഓരോ പാട്ടുകളും നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.